വർഷങ്ങളായി തകർന്നു കിടക്കുന്ന റോഡിന്റെ പണിയാരംഭിച്ചപ്പോൾ കെ.എസ്.ഇ.ബി പോസ്റ്റ് മാറ്റി സ്ഥാപിക്കുന്ന പ്രവൃത്തികൾ ആരംഭിച്ചത് പ്രതിഷേധത്തിന് ഇടയാക്കി.
കയ്പമംഗലം ഗ്രാമപഞ്ചായത്തിൽ ബോർഡ് 18 മുറി റോഡ് അല്ലെങ്കിൽ കമ്പനിക്കടവ് റോഡ്, ഇതിന് പണി പല സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ട് ഒരു വർഷത്തോളം വൈകി. ആ വൈകി അത് കഴിഞ്ഞ് പിന്നെ ഈ നമ്മളെ കോൺട്രാക്ടറായിട്ട് ബന്ധപ്പെട്ട് പണി ചെയ്യാൻ വേണ്ടിയുള്ള എല്ലാ പരിപാടികളും നീക്കി 15 ദിവസത്തോളമായി ഈ റോഡിൻ്റെ റീടാറിങ്ങായിട്ട് ബന്ധപ്പെട്ടുള്ള പണികൾ ഈ അയ്യൂബ് എന്നുള്ള കോൺട്രാക്ടർ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതിനിടയ്ക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 2-3 ആഴ്ച മുമ്പ് ഈ 33 kVയുടെ എറക്ഷനായിട്ട് പുതിയതായിട്ട് പോസ്റ്റ് മാറ്റി സ്ഥാപിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് അവരായിട്ട് ബന്ധപ്പെട്ട് അവർ വന്നിരുന്നു. അവർ ചെയ്യാമെന്ന് പറഞ്ഞു, കാര്യങ്ങൾ ചെയ്തു. പക്ഷേ അവർ 2 ദിവസം മുമ്പാണ് പറയുന്നത് അവർക്ക് ഇനിയും കൂടി കുറച്ചും കൂടി പണി ബാക്കിയുണ്ട്, അത് കൊണ്ട് ഈ ടാറിങ്ങും എല്ലാം മാറ്റി വയ്ക്കുന്നത് എല്ലാം ഈ നാളെയും മറ്റന്നാളായിട്ട് നാളെയായിട്ട് ടാറിങ്, ഇന്ന് എമൽഷൻ അടിക്കലും നാളെ ടാറിങ്ങായിട്ട് വെച്ചൊരു സാധനം ബുധനാഴ്ചയ്ക്ക് ശേഷമേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവർ നിർദ്ദേശം വെച്ചപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള എയും അടക്കമുള്ള ആളുകൾ കൃത്യമായി അവരോട് നിലപാട് പറഞ്ഞു, ഒരു കാരണവശാലും ഇത് മാറ്റി വയ്ക്കാൻ പറ്റില്ല, ഈ റോഡ് അത്രയും പ്രധാനപ്പെട്ടതാണ്, അതെല്ലാ കാര്യങ്ങളും തീരുമാനിച്ചു വെച്ച ആളാണ്,
കയ്പമംഗലം ബോർഡ് 18 മുറി റോഡിന്റെ റീടാറിംഗുമായി ബന്ധപ്പെട്ട ജോലികൾ തുടങ്ങിയപ്പോഴാണ് കെ.എസ്.ഇ.ബി 33 kV ലൈനിന്റെ പോസ്റ്റുകൾ മാറ്റി സ്ഥാപിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. പലവിധ കാരണങ്ങൾ മൂലം ഒരു വർഷത്തോളമായി വൈകിയ ഈ റോഡിന്റെ റീടാറിംഗുമായി ബന്ധപ്പെട്ട ജോലികൾ 15 ദിവസം മുൻപാണ് തുടങ്ങിയത്. ഇതിനിടയിലാണ് കെ.എസ്.ഇ.ബി പോസ്റ്റ് മാറ്റൽ ആരംഭിച്ചത്.
നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ നേരത്തെ ചെയ്യണമെന്ന് അവരോട് പറഞ്ഞിരുന്നു. പക്ഷെ ഇതൊന്നും അവർ വകവയ്ക്കാതെ ഇന്ന് വീണ്ടും അവരെ ഇതിൻ്റെ എറക്ഷനായിട്ട് ബന്ധപ്പെട്ടുള്ള അതിപ്പോൾ ഈ ഇതിൽ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, എറക്ഷനായിട്ട് ബന്ധപ്പെട്ടുള്ള കോൺക്രീറ്റിങ് നടത്തിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ കൃത്യമായിട്ട് പഞ്ചായത്തിൻ്റെ ഒരു നിലപാട് അവരോട് പറഞ്ഞിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ തന്നെ എയും ബന്ധപ്പെട്ട് ഞങ്ങളൊക്കെ എല്ലാവരും കൂടി അവരോട് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഈ റോഡിന് ഒരു കാരണവശാലും ഡാമേജ് ഉണ്ടാക്കാത്ത മാതിരി ഇനി പണികൾ ചെയ്യാൻ പറ്റുള്ളൂ.
ഇതിനിടയിലാണ് കെ.എസ്.ഇ.ബി പോസ്റ്റ് മാറ്റൽ ആരംഭിച്ചത്. റോഡ് പണിയെ ബാധിക്കുന്ന തരത്തിൽ ഒരു പ്രവർത്തനങ്ങളും നടത്താൻ കഴിയില്ലെന്നും കെ.എസ്.ഇ.ബി പോസ്റ്റ് മാറ്റുന്ന ജോലികൾ നടത്തുമ്പോൾ റോഡിന് വരുന്ന കേടുപാടുകൾ കെ.എസ്.ഇ.ബി കോൺട്രാക്ടറുടെ ചെലവിൽ തന്നെ പരിഹരിക്കണമെന്നും പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്ത് എഇയും കെ.എസ്.ഇ.ബി അധികൃതരെ അറിയിച്ചിട്ടുണ്ട്.
ക്രെയിൻ കൊണ്ടുവന്നിട്ടാണ് വലിയ പോസ്റ്റുകൾ ഇവിടെ എറക്റ്റ് ചെയ്യാൻ പോകണം, സ്ഥാപിക്കാൻ പോകണം. അപ്പോൾ അതുകൊണ്ടെന്ന് വെച്ചാൽ അതിന് വരുന്ന ഏതെങ്കിലും ഡാമേജ് വന്നു കഴിഞ്ഞാൽ ആ ഡാമേജ് ചെയ്യുന്ന ഈ KSEBയുടെ 33 kV line വലിക്കുന്ന ആളുകൾ അത് ബന്ധപ്പെട്ട പണികൾ പൂർണ്ണമായിട്ട് വരുന്ന ഡാമേജുകൾ തീർക്കാനുള്ള നിർദ്ദേശം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കയ്പമംഗലം പഞ്ചായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട 2 റോഡുകൾ, പടിഞ്ഞാറ് ഭാഗത്തേക്ക് പോകുന്ന 2 റോഡുകൾ, ഒന്ന് കാളമുറിയിൽ നിന്ന് തൈവെപ്പ് റോഡ്, ആ റോഡിൽ പണി തുടങ്ങണേ തൊട്ട് മുമ്പാണ് വാട്ടർ അതോറിറ്റി വന്ന് കുഴിച്ച് അവിടെ പണി തടസ്സപ്പെടുത്തിയത്. അതേ അവസ്ഥ തന്നെയാണ് ഇപ്പോൾ ബോർഡ് 18 മുറി കമ്പനിക്കടവ് റോട്ടിൽ ചെയ്തിരിക്കുന്ന അതേ അവസ്ഥയാണ്. ഇതൊരിക്കലും ആവർത്തിക്കാൻ പാടില്ല. ഈ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുകൾ, പഞ്ചായത്ത് ഇങ്ങനത്തെ കാര്യങ്ങൾ വളരെ ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ട് ശ്രമകരമായിട്ടുള്ള പണിയായിട്ട് ബന്ധപ്പെട്ട് പണി നടക്കുന്ന സമയത്ത് ഇതേപോലെയുള്ള ഒരു പ്രവർത്തനങ്ങൾ നടത്തുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല. ഇതിന് ശക്തമായ പ്രതിഷേധം പഞ്ചായത്തിനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara Golden Diamonds, Kodungallur Road, Triprayar. സ്വർണത്തിന്റെ സത്യം.